ഹായ്, ഇവിടെ ഇപ്പോൾ നൊയമ്പായതുകൊണ്ട് എല്ലാ കടകളും അവധിയാണ്. അപ്പോൾ ചായ കുടിക്കാൻ ഒരു നിവൃത്തിയില്ല. നമ്മളിന്നൊരു ഉള്ളി വട ഉണ്ടാക്കിയിട്ട് ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. ഉള്ളി വട ഉണ്ടാക്കണം, എങ്ങനെ നോക്കാം.
അപ്പോൾ ഉള്ളിവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അര കിലോയോളം സവാള, ഒരു രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് പെരിഞ്ജീരകം, ഒരു ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊന്ന് കട്ട് ചെയ്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ സാധനങ്ങളെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചതെല്ലാം നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ അതിലോട്ട് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി, ഒരു നുള്ള് സോഡാപ്പൊടി. ഇനി ഇത്രയും സാധനങ്ങളൊന്ന് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. അപ്പോൾ അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഇടുന്നുണ്ട്. ഇനി അതിലോട്ടൊരു നൂറ്റമ്പത് ഗ്രാമോളം മൈദപ്പൊടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴയ്ക്കാം നമുക്ക്. ഇതാ മിക്സ് ചെയ്തെടുക്കുമ്പോൾ അതാ ഈ പരുവത്തിന് കിട്ടണം. അപ്പോൾ ഇതിനി നമുക്കതിലോട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. ഇതാ ഈ ഒരു പരുവത്തിന് കുഴച്ചെടുക്കണം കേട്ടോ. വെള്ളം കൂടിപ്പോയാൽ പണി കിട്ടും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ചീനച്ചട്ടി വെച്ച് നമുക്ക് എണ്ണ ചൂടാക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലോട്ട് ഒരിച്ചിരി മാവെടുത്ത് കൈ കൊണ്ട് തന്നെ പരത്തി എണ്ണയിലോട്ടിടാം. ബോൾസ് കണക്കിന് വേണമെങ്കിൽ ഉരുട്ടിയിടാം കേട്ടോ. പരത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അതാണ് പരത്തിയിടുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിയുടെ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. നമുക്കതിനെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വട റെഡിയായിട്ടുണ്ട്. നമുക്കത് അങ്ങോട്ടൊരു പാത്രത്തിലോട്ട് മാറി മാറ്റാം.